ഫ്രാൻസിസ് ജോർജിനായി വോട്ട് ചോദിച്ച് വിഡിയോ ഇറക്കിയതിന് പിന്നാലെ ജോസഫ് ഗ്രൂപ്പ് നേതാവ് പാർട്ടി വിട്ടു. ജോസഫ് വിഭാഗം ജില്ലാ കമ്മിറ്റി അംഗവും സാംസ്കാരിക വേദി ഭാരവാഹിയുമായ സുനിൽ കുന്നപ്പള്ളിയാണ് കേരള കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത്.
ചേട്ടാ, എൻ്റെ കാര്യം ഞാൻ തുറന്നു പറയാം. എൻ്റെ അഭിപ്രായത്തിൽ കോട്ടയത്ത് 100% സിറ്റിംഗ് സീറ്റാണ് UDFൻ്റെ. അവിടെ ഫ്രാൻസിസ് ജോർജ് ജയിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ തവണ 1.25 ലക്ഷം വോട്ട് കൂടുതൽ വാങ്ങിച്ച് കോട്ടയത്ത് UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് ജയിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കാത്തിരുന്നൊരു ജനത വന്നേ ഈ നാടിനു പെരുമ.
ഫ്രാൻസിസ് ജോർജിനായി വീറോടെയാണ് സുനിൽ കുന്നപ്പള്ളി പരസ്യചിത്രത്തിലൂടെ വോട്ട് ചോദിച്ചത്. ഇതിനു പിന്നാലെയാണ് ജോസഫ് ഗ്രൂപ്പിൽ നിന്നും രാജിവെച്ചുകൊണ്ടുള്ള സുനിലിന്റെ പ്രഖ്യാപനം.
സാങ്കേതിക കാരണങ്ങളാൽ ഇന്ന് കേരള കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ഞാൻ രാജിവെച്ചിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്തെന്നുള്ളത് സ്വാഭാവികമായിട്ടും ശ്രീ PO sir നയിക്കുന്ന ഈ പാർട്ടിയിൽ നേതൃനിരയിലുള്ള ചുരുക്കം ചില ആൾക്കാർ അവരും PO സാറും മാത്രം മതി എന്നുള്ള ഒരു ആഗ്രഹമാണ് അവർക്കുണ്ടായേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പലരും കേരള കോൺഗ്രസിൻ്റെ ഈ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുകയുണ്ടായി. ഇതാണ് പ്രധാനമായിട്ടും ഞാൻ രാജിവെക്കാനുണ്ടായ കാര്യം. ഇതാണ് മുൻപോട്ട് കേരള കോൺഗ്രസിൻ്റെ ഈ ശോചനീയാവസ്ഥ വർദ്ധിച്ചു വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ജില്ലാ കമ്മിറ്റി അംഗമായ സുനിൽ സിനിമകളിലും സീരിയലുകളിലും ചെറുവേഷമണിഞ്ഞിട്ടുണ്ട്. അതിനാൽ പാർട്ടിയുടെ പോഷക സംഘടനയായ സാംസ്കാരിക വേദിയുടെ ജില്ലാ കമ്മിറ്റിയിലും ഉൾപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ സമീപനാളുകളിൽ നിരവധി പേർ ജോസഫ് ഗ്രൂപ്പ് വിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് വോട്ട് ചോദിച്ചിറങ്ങിയയാൾ തന്നെ പാർട്ടി വിട്ടിരിക്കുന്നത്. ഇത് ജോസഫ് ഗ്രൂപ്പിന് മറ്റൊരു നാണക്കേട് കൂടിയാണ്. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.